ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഇതാണ് പാൽപ്പിടി കേട്ടോ. അപ്പോൾ പാൽപ്പിടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് പത്തിരിക്ക് മാവ് എടുക്കും പോലെ കുഴച്ചിട്ട് എടുക്കാം. എന്നിട്ട് അത് ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ തേങ്ങാപ്പാൽ രണ്ടാം പാലെടുത്തിട്ട് ഇതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്കൊരു തരി ഉപ്പ്, പാകത്തിന് പഞ്ചസാര, പാകത്തിന് ഏലക്കായ, ഒരു ചക്ക ഒരു പിടി ഒരു പിഞ്ച് ഏലക്കായും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇനി നല്ലോണം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഉരുട്ടി വെച്ച ചെറിയ ചെറിയ ബോളുകളിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. നല്ല ടേസ്റ്റും ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ ഇറച്ചിയും കൊണ്ടൊക്കെ പിടി ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പാൽപ്പിടി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല തള വന്നപ്പോൾ ഞാനിതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ല തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്ക് രണ്ടാം പാൽ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് പിന്നെ തിളക്കാൻ പാടില്ല, അങ്ങനെ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാൽപ്പിടി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.